നടിയും മോഡലുമായ ശോഭിത ധുലിപാല OTT പ്രോജക്റ്റുകളിലൂടെയാണ് കരിയറിൽ ശ്രദ്ധ നേടിയത്. അഭിനയ ജീവിതത്തിലെ തുടക്കകാലം ശോഭിതയ്ക്ക് അത്ര എളുപ്പമായിരുന്നില്ല. മേഡ് ഇൻ ഹെവൻ എന്ന സീരീസിന് ശേഷം ശോഭിതയുടെ കരിയറിൽ വലിയ ചലനങ്ങളുണ്ടായി. സീരീസിലെ താര എന്ന കഥാപാത്രത്തെ മികച്ച രീതിയിൽ അവതരിപ്പിച്ച ശോഭിതയ്ക്ക് ബോളിവുഡിലെ മുൻനിരയിലേക്ക് വരാൻ സാധിച്ചിരുന്നില്ല. താരമാകുന്നതിനപ്പുറം മികച്ച വേഷങ്ങൾ ചെയ്യാനാണ് നടി ശ്രമിക്കുന്നത്. മലയാളത്തിൽ കുറുപ്പ് എന്ന ചിത്രത്തിൽ ചെയ്ത ശാരദാമ്മ എന്ന വേഷം ശ്രദ്ധിക്കപ്പെട്ടു. ചെറിയ വേഷമാണെങ്കിലും തമിഴ് ചിത്രം പൊന്നിയൻ സെൽവനിലും അഭിനയിച്ചു. കരിയറിൽ തിരക്കേറുമ്പോഴും ഫാഷൻ രംഗത്തും പ്രശംസകൾ നേടുന്നുണ്ട്. എപ്പോഴും ശ്രദ്ധിക്കപ്പെടുന്നത് ഫാഷൻ ചോയ്സുകളാണ്. നടിയുടെ പഴയതും പുതിയതുമായ ചിത്രങ്ങൾ കാണിച്ചുകൊണ്ട് അവർ ചെയ്ത കോസ്മെറ്റിക് സർജറികളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. മുമ്പത്തേതിൽ നിന്നും വലിയ വ്യത്യാസം ശോഭിതയുടെ മുഖത്തിന് വന്നിട്ടുണ്ട്. ഇതിൽ എടുത്തു പറയേണ്ടത് ചുണ്ടുകളുടെ മാറ്റമാണ്. ആകർഷകമായ ചുണ്ടുകൾക്ക് പിന്നിൽ ലിപ് ഫില്ലേഴ്സാണ്. മേൽചുണ്ടിനും കീഴ്ചുണ്ടിനും ശോഭിത ലിപ് ഫില്ലേഴ്സ് ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഫില്ലേഴ്സിലൂടെ ഒരു വർഷം വരെ ചുണ്ടിന്റെ വലുപ്പം നിലനിൽക്കും. പിന്നീട് വീണ്ടും കുത്തിവെക്കണം. ഈ ഫില്ലറുകൾ നടി ഉപയോഗിക്കുന്നുണ്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന വാദം. ഇതിനു പുറമെ മുഖത്ത് താടിയെല്ലിന്റെ ഭാഗത്തും ഫില്ലറുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. കവിളിൽ വന്ന മാറ്റത്തിന് പിന്നിലും ഫില്ലേഴ്സ് ആയിരിക്കാമെന്ന് ചില കോസ്മെറ്റോളജിസ്റ്റുകൾ അഭിപ്രായപ്പെടുന്നു. പഴയ ചിത്രങ്ങളും പുതിയ ചിത്രങ്ങളും താരതമ്യം ചെയ്ത് പലവിധ കമന്റുകളും സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്. ഫില്ലേഴ്സ് ഉപയോഗിക്കുന്നതിന് മുമ്പായിരുന്നു ശോഭിത സുന്ദരിയായിരുന്നതെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. ചിലർ നടിയുടെ മാറ്റങ്ങളെ പ്രശംസിച്ചു. 2013-ൽ സൗന്ദര്യ മത്സര വേദികളിൽ സാന്നിധ്യമറിയിച്ച നടി മിസ് ഫെമിന ഇന്ത്യ ഫെസ്റ്റ് റണ്ണറപ്പാണ്. 2016-ൽ അനുരാഗ് കശ്യപിന്റെ രമൺ രാഘവ് എന്ന സിനിമയിലൂടെയാണ് ശോഭിത അഭിനയ രംഗത്ത് കടന്നുവരുന്നത്. Ghost stories, made in heaven തുടങ്ങിയ പ്രോജക്റ്റുകളിലൂടെ ശ്രദ്ധ നേടി. മലയാളത്തിൽ തുടക്കം കുറിച്ചത് ഗീതു മോഹൻദാസിന്റെ മൂത്തോൻ എന്ന സിനിമയിലൂടെ. ഇന്ന് വിവിധ ഭാഷകളിലായി നിരവധി അവസരങ്ങൾ നടിക്ക് ലഭിക്കുന്നുണ്ട്. മേഡ് ഇൻ ഹെവനിന്റെ രണ്ടാം സീസൺ, the night manager എന്നിവയാണ് ശോഭിതയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സീരീസുകൾ. നടിയുടെ പുതിയ സിനിമകൾക്കും സീരീസുകൾക്കുമായി കാത്തിരിക്കുകയാണ് ആരാധകർ. കരിയറിൽ പ്രശസ്തി വന്നതിന് പിന്നാലെ ശോഭിതയുടെ വ്യക്തിജീവിതവും വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. നടൻ നാഗചൈതന്യയുമായി ശോഭിത പ്രണയത്തിലാണെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം രണ്ടുപേരും ഇക്കാര്യം നിഷേധിച്ചിട്ടില്ല. സമാന്തയുമായുള്ള വിവാഹമോചനത്തിന് ശേഷമാണ് Nagachaitanya ശോഭിതയുമായി തമ്മിലടുത്തതെന്നാണ് സൂചന.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.